ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് വളരെ സിംപിളായ ഒരു വീടാണ് എന്നാൽ എല്ലാ സൗകര്യവും ഉണ്ട് പോലെ തെങ്ങുണ്ട് ഈ കോമ്പൗണ്ടിൽ എട്ട് തെങ്ങുണ്ട് കായ്ക്കുന്നത് എന്നാ ചെടികളും കാര്യങ്ങളും എല്ലാം ഉണ്ട് എന്നാൽ ഓവറായിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവറായിട്ടില്ല അത് ഒരു നാച്ചുറൽ ബ്യൂട്ടി ഒരു എന്താ ഒരു സിംപിളല്ല അത്യാവശ്യം ഫലവൃക്ഷങ്ങള് കാര്യങ്ങളും എല്ലാം വേണ്ടി ചക്ക ഉണ്ട് മാങ്ങയൊക്കെ ഉണ്ടാക്കിടക്കണ്ട മൂവാണ്ട മാങ്ങയാണ് അതായത് ആണ്ടിൽ മൂന്ന് പ്രാവശ്യം വാങ്ങേണ്ടത് അതിനാണ് ഈ എന്ന് പറയണത് അപ്പൊ എല്ലാവരും ഈ ലൈക്ക് ലൈക്കടിച്ച് കാരണം ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്ന എല്ലാവരും തീർച്ചയായിട്ടും ലൈക്ക് അടിക്കണം ഈ വീടിന്റെ ഒരു സെറ്റപ്പ് നോക്കിട്ടാ ഇരുപത്തൊന്ന് സെന്റ് സ്ഥലമുണ്ട് അത് അത്യാവശ്യം നല്ലൊരു വീടും അഞ്ച് ബെഡ്റൂമുള്ളൊരു വീടാണ് എന്താ മാവ് പ്ലാവ് തെങ്ങ് ഞാൻ പറഞ്ഞില്ലേ എല്ലാ സെറ്റപ്പും ഉണ്ട് അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കാരണം ഈ ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും കാരണം കേരളത്തിൽ തിരുവനന്തപുരം മുതൽ മലപ്പുറം വരെ നമ്മളിപ്പോൾ വീഡിയോ ചെയ്തു ഒരു നാനൂറ് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട് അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഉണ്ട് നിങ്ങൾ വീഡിയോ വീട് വാങ്ങിക്കണമെങ്കിൽ യാതൊരു വിധം ബ്രോക്കർ കമ്മീഷനും വേണ്ട അത് ഒരു പൈസ നിങ്ങൾ ബ്രോക്കർ ഫീസ് കൊടുക്കണ്ട നിങ്ങൾക്ക് വീടിൻ്റെ ഓണറോട് നേരിട്ട് ബൈ ചെയ്യാൻ പറ്റും അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കാരണം ഞാൻ ഈ വീടിൻ്റെ ചുറ്റുപാടും ഒക്കെ കാണിച്ചു തരാട്ടാ കാരണം ഈ വീടിൻ്റെ ചുറ്റുപാടുകൾ നമ്മൾ ആദ്യം കാണുന്നത് വീടിൻ്റെ അകത്തെ കാര്യങ്ങൾ വീടും രണ്ടാമത്തെ കാര്യമാണ് നമ്മളൊരു വീട് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീടിൻ്റെ ഒരു ഏരിയ അതിൻ്റെ ചുറ്റുപാട് ആ വീടിന് കണ്ട അതാണ് അതിൻ്റെ ഒരു സെറ്റപ്പ് ഇത് ഇവിടെ അത്യാവശ്യം കിച്ചൻ്റെ സൈഡായിട്ട് വരും അത് അതിൻ്റെ ഒരു സ്റ്റോർ റൂമ് കാര്യങ്ങളൊക്കെ പുറത്തുണ്ട് അതെ ഇത് കണ്ട ഇതൊരു വലിയൊരു പ്ലാവാണ് അതെ തൊട്ടിപ്പുറത്ത് ഒരു വലിയ മാവ് ഇപ്പുണ്ട് ഇത് ഇതെന്താണെന്ന് ഞാൻ മറന്നുപോയി കണ്ടാ അത് നമുക്ക് ഇഷ്ടം പോലെ മാങ്ങയണത് താഴത്ത് വീണ് എടുക്കണ്ട മാങ്ങയാണെങ്കിൽ താഴത്ത് വീണ് എടുക്കണം വേറെ കിളികൾക്ക് തിന്നണ്ടേ നമ്മളും മനുഷ്യർ മാത്രം നിന്നാൽ പോരല്ല കിളികളും വിശന്നൊക്കെ വിശക്കൂലതിന് ഒന്നാമത് ചൂടാണ് ഈ മാങ്ങയിലൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട് അപ്പോൾ അവറ്റകൾക്ക് അത് ഉപകാരപ്പെടും ഇങ്ങനെയൊക്കെ കൊടുക്കണവരെ നല്ല മനസ്സെന്ന് ഞാൻ പറയുകയുള്ളു കാരണം ഇപ്പോഴൊക്കെ ആൾക്കാർ കഴിക്കാൻ പറ്റില്ലെങ്കിൽ അപ്പം തന്നെ പറിച്ച് വിൽക്കാണ് കാരണം നമ്മക്ക് കഴിക്കാൻ പറ്റാത്ത കിളികൾ തിന്നിട്ടെന്ന് നമുക്ക് ആവശ്യത്തിനുള്ള എടുക്ക വാക്കുകള മറ്റുള്ളവർക്ക് കൊടുക്കാം അങ്ങനെ നമുക്ക് വീടിന്റെ അകത്തൊക്കെ ഒക്കെ കാണാം ഞാൻ നിങ്ങളെ പറഞ്ഞു പോരടിപ്പിച്ചില്ല സിറ്റൗട്ടൊക്കെ ഉണ്ടാ അത്യാവശ്യം ചെടികളൊക്കെ വെച്ച് നല്ലോണം സെറ്റ് ചെയ്യുന്നുണ്ട് അത് കാണാൻ ഭംഗിയുണ്ടെന്ന ഓറുമില്ല ഈ കട്ട്ലയുമ്പോൾ അതിലൊക്കെ കംപ്ലീറ്റ് തേക്കാണ്ട കാരണം ഇപ്പം ഇതേ ഇവിടുത്തെ വീടുകളൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ നിർമ്മിച്ച വീടുകളിൽ എന്താ വെച്ചാൽ വീടിന് വലിയ പഴക്കമൊന്നുമില്ല കേട്ടോ പത്ത് വർഷം പോലും പഴക്കമില്ലാത്ത വീടാണ് അത്യാവശ്യം വലിപ്പമുള്ളൊരു ലിവിങ് ഏരിയ എങ്ങനെയുണ്ട് ലിവിങ് ഏരിയ ലിവിങ് ഏരിയ എനിക്ക് തോന്നുന്നത് ഒരു അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന് മുകളിലുണ്ടെന്ന് ഇവിടെ ഒരു വാഷ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട് ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട് അത് ഞങ്ങളുടെ ഡൈനിങ് ഏരിയ ഉണ്ട് അത്യാവശ്യം വലിപ്പമുള്ള ഡൈനിങ് ഏരിയയാണ് കാരണം നേരത്തേക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീടുകളിൽ ഇഷ്ടം പോലെ ആൾക്കാരൊക്കെ വരുമല്ലോ അപ്പോൾ എല്ലാവർക്കും ഭക്ഷണം കഴിക്കാനുള്ള സെറ്റപ്പ് കാര്യങ്ങളെല്ലാം ഉണ്ടാവും ഇവിടെ ഒരു ബാത്റൂമുണ്ട് അപ്പം എന്തത്യാവശ്യം നമുക്ക് നടക്കും ഇപ്പോൾ രണ്ടു പേർക്ക് ഒരുമിച്ച് എന്ന് പറഞ്ഞാൽ നടക്കുമെന്നാണ് ഉദ്ദേശിച്ചത് വേണ്ടത് ഫസ്റ്റ് ബെഡ്റൂം എല്ലാത്തിനും അത്യാവശ്യം നല്ലൊരു കബോർഡ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട് അപ്പൊ ഈയൊരു ബെഡ്റൂം താഴത്തെ താഴ്ത്തന്നലും കോമൺ ആയിട്ടുള്ള ഒരു ബെഡ്റൂമാണ് അപ്പൊ അതിനാണ് ഒരു ബാത്റൂമ് കൊടുത്തേക്കുന്നത് മെയിനായിട്ട് രണ്ടാമത്തെ ബെഡ്റൂം അല്ല എങ്ങനെയുണ്ട് ബെഡ്റൂമൊക്കെ അത്യാവശ്യം നല്ല വലിപ്പം അത്യാവശ്യം നല്ല സെറ്റപ്പ് രണ്ട് കട്ടിലൊക്കെ ഇടാനുള്ള ഒരു സെറ്റപ്പ് ഉണ്ട് ഇവിടെ ഒരു ബാത്റൂമുണ്ട് അത്യാവശ്യം നല്ലൊരു സെറ്റപ്പ് എല്ലാ സൗകര്യവും ഉണ്ടെന്നുള്ള മൂന്നാമത്തെ ബെഡ്റൂം താഴത്തെ നിലയിലപ്പോ മൂന്ന് ബെഡ്റൂം ബെഡ്റൂമാണ് അത്യാവശ്യം നല്ലൊരു വീട് തന്നെ പറയാം പിന്നെ ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറ്റാച്ച്ഡ് ആക്കാം ഈ ഫ്രണ്ട് അടച്ചിളഞ്ഞിട്ട് ഈ ബെഡ്റൂമിന്ന് തുറന്നു ചേരണെങ്കിൽ ഇത് നമുക്ക് അറ്റാച്ചഡ് ആക്കണമെങ്കിൽ ആക്കാൻ പറ്റും ഈ അപ്പുറത്തെ ബെഡ്റൂം അതേ കൂട്ടുതന്നെയാണ് നമുക്കൊരു ഭിത്തിരം ഒന്ന് റെഡി ആയിക്കണെങ്കിൽ കാരണം എന്തെങ്കിലുമൊക്കെ പണി വേണ്ടാവുമല്ലോ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഇഷ്ടത്തിനൊരു വീട് വാങ്ങിക്കുമ്പോൾ ഇതേതാണ് കിച്ചൺ ഇത് ഞാൻ പറയൊരു മോഡല് കിച്ചൺ ആണ് അപ്പോൾ ഇത് നിങ്ങൾക്ക് മോഡേൺ കിച്ചൺ ആക്കുക കാരണം അത്യാവശ്യം കുറച്ച് വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പോകണം ഒരു മൂന്നാലഞ്ച് ലക്ഷം രൂപ മുടക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീട് വേണമെങ്കിൽ മോഡേൺ രീതിക്ക് ആക്കിയെടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട് കാരണം വലിയ ആർഭാടും ഇല്ലാണ്ട് ഞാൻ പറഞ്ഞു ഭയങ്കര ആർഭാടമൊക്കെ പറഞ്ഞു തരണമെങ്കിൽ ഈ കാച്ചിലൊന്നും നിൽക്കില്ല നമുക്കിപ്പോൾ ബാത്റൂമൊക്കെ അറ്റാച്ച് ആക്കി മനസ്സിലായി കിച്ചൺ നമുക്ക് ഒന്ന് ഇത് കഴിയുമ്പോഴേക്കും ഒരു മൂന്നാലഞ്ച് ലക്ഷം രൂപ നിൽക്കും നമ്മ വലിയ ഒരു സെറ്റപ്പിലാണ് ചെയ്യണമെങ്കിൽ പിന്നെ നമുക്ക് നമ്മുടെ ഇഷ്ടമാണ് ആർപാടം വേണമെങ്കിൽ ആർഭാടമൊക്കെ ആക്കാം അല്ലാതെ സെക്കൻഡ് കിച്ചൺ ഞാനിത് തന്നെ നേരത്തെ പുറത്തോട്ടിറങ്ങിയ വഴിയാണത് അല്ലാതെ സ്റ്റോർ റൂമും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ നമ്മുടെ സാധനങ്ങളൊക്കെ വെക്കാനുള്ള ഒരു സെറ്റപ്പ് ഇത് നമുക്ക് മുകളിലത്തെ നിലയിലുള്ള വിശേഷങ്ങളാണ് വേണം ഈ വീടിൻ്റെ ലൊക്കേഷൻ പറഞ്ഞില്ല ഇത് കായംകുളം വീട് അതായത് കായംകുളം ടൗണിൽ നിന്ന് കായംകുളം മാർക്കറ്റിൽ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്ററേ ഉള്ളു മാർക്കറ്റ് മാർക്കറ്റടുത്ത് അതുപോലെ റെയിൽവേ സ്റ്റേഷനിലോട്ട് ഒരു നാല് കിലോമീറ്റർ മനസ്സിലായോ അതായത് അടൂർക്കൊക്കെ പോണ റൂട്ടിൽ കായംകുളം നിന്ന് അടൂർക്ക് റൂട്ടിൽ ഒരു നാല് കിലോമീറ്ററേ ഉള്ളു അത്രയും വേണമെങ്കിൽ തന്നെ അതും ടാർ റോഡ് ഫ്രണ്ടേജ് ടാർ റോഡ് അല്ല കോൺക്രീറ്റ് റോഡാണ് വീതിയുള്ള ഉള്ള റോഡാണ് എല്ലാ വണ്ടിയും കാരണം ഈ വീട്ടിൽ കാറും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് അപ്പം ഈ വീടിന് വില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കോടി എഴുപത് ലക്ഷം രൂപയാണ് അതും നെഗോഷ്യബിൾ ആണ് ഇത് മുകളിലത്തെ ബെഡ്റൂം ബെഡ്റൂമിൻ്റെയൊക്കെ വലിപ്പം കണ്ട മുകളിലൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ് അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടോ പിന്നെ നിങ്ങൾക്ക് ഇത് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി എന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഓണറെ നമ്പറും കാര്യങ്ങളും തരാം ഇതും അതേ കൂട്ടി തന്നെ ഒരു ബെഡ്റൂമാണ് നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് അതിൻ്റെയൊക്കെ ഏരിയ നോക്കി ഇന്നത്തെ വീടുകളൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും വലിപ്പോൾ ഉള്ള ബെഡ്റൂമും കാര്യങ്ങളൊക്കെ കുറവായിരിക്കുള്ളൂ അപ്പോൾ നമ്മളിപ്പോൾ എല്ലായിടത്തും പോയി കാണണമല്ലോ വീടുകൾ എനിക്ക് പുതിയ വീടുകളിലും ഇഷ്ടം പഴയ വീടുകളാണ് എന്ന് വെച്ചാൽ പുതിയ വീടുകൾ എന്നല്ല കേട്ടോ പുതിയ വീടുകളും ആ ലുക്കിലൊക്കെ വരാറുണ്ട് ഞാനത് ചെയ്യാറുമുണ്ട് പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആ പഴയ ഒരു സെറ്റപ്പാണ് എൻ്റെ ബാത്ത്റൂമൊക്കെ കണ്ട വീടിൻ്റെ ഫുൾ ഡീറ്റെയിൽ കാര്യങ്ങളും എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ലൈക്ക് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക അതുപോലെ തന്നെ ഇന്നലെ ഞാൻ ചെങ്ങന്നൂർ ഒരു അടിപൊളി വീടിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് ഒരു രണ്ടായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട് തികച്ചും സൗജന്യമാണ് ആ മുപ്പത്തൊമ്പത് സെൻറ്റും രണ്ടായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടുവാണത് അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മുപ്പത്തൊമ്പത് സെൻറ്റിൻ്റെ പൈസ മാത്രം നിങ്ങൾ കൊടുത്താൽ മതി അല്ലാണ്ട് ഈ രണ്ടായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ പത്ത് പത്ത് പൈസ നിങ്ങൾ കൊടുക്കണ്ട ആ വീട്ടുകാർക്ക് ആ വീടിൻ്റെ വില ആവശ്യമില്ല കാരണം അത് മൂന്ന് സെറ്റ് സ്റ്റെപ്പായിട്ട് പണിത വീടാണ് അതിൻ്റെ അതാണെങ്കിൽ എത്ര ബെഡ്റൂമാണെന്ന് പറയാമോ അതെല്ലാ സൗകര്യവും ഉള്ളത് മൂന്ന് കിച്ചൺ തന്നെയുണ്ട് അപ്പോൾ അത്രയും സെറ്റപ്പ് ഉള്ളൊരു വീടാണ് ആ വീടിൻ്റെ വീഡിയോ നിങ്ങളൊന്ന് നോക്കണം കേട്ടോ അതിൻ്റെ ലിങ്ക് ഞാനിപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കാരണം നല്ല സെറ്റപ്പ് സെറ്റപ്പുള്ളൊരു വീടാണത് കാരണം രണ്ടായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട് തികച്ചും സൗജന്യമായിട്ട് തന്നെയാണ് വരും നിങ്ങൾ ആ മുപ്പത്തൊമ്പത് സെൻറ് സ്ഥലത്തിൻ്റെ അതിനകത്ത് ഇല്ലാ ആ പറമ്പിൽ ഇല്ലാത്ത സൗകര്യവും ഇല്ല അത് ടാർ റോഡിൽ നിന്ന് വെറും ഒരു ഇരുപത് മീറ്ററെ വ്യത്യാസം ഉണ്ടാവുകയുള്ളൂ അപ്പം ആ വീഡിയോ നിങ്ങൾ മറക്കരുത് ഒരു വീട് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്